ഉരുകുമെൻ നെഞ്ചിൻ നോവറിയാതെ അകലുന്നുവോ സഖി നീ? മനസ്സിൻ്റെ കോവിൽ തുറന്നു ഞാൻ നിനക്കായി കാത്തിരിപ്പു ഏകയായി, കാത്തിരിപ്പു ഏകയായി. പുലരിയിൽ നീ തന്ന പുഞ്ചിരിയൊക്കെയും എന്തേ തിരിച്ചെടുത്തു? പറയുവാൻ വെമ്പിയൻ മൊഴികൾ കേൾക്കാതെ എന്തേ പിന്തിരിഞ്ഞു? ആരായിരുന്നു ഞാൻ നിനക്കെന്ന ചോദ്യം ഇപ്പോഴും ബാക്കി നിൽപ്പൂ സഖി, ഇപ്പോഴും ബാക്കി നിൽപ്പൂ. കരളിൻ്റെ നോവു പകുത്തെടുക്കാനൊരു പാതിയായി ഉണ്ടായിരുന്നു. കരയുന്ന നേരത്തു തണലായി നിർത്തുവാൻ അരികിൽ നീയുണ്ടായിരുന്നു. കളിവാക്കു ചൊല്ലി കലഹിച്ച നാളുകൾ എങ്ങോ മറഞ്ഞു പോയിന്ന്. കാണാതെ അറിയാതെ പറയാതെ പോകുന്ന കളിപ്പാവയായി നാം ഇന്ന്. ആരായിരുന്നു ഞാൻ നിനക്കെന്ന ചോദ്യം ഇപ്പോഴും ബാക്കി നിൽപ്പൂ. ആരായിരുന്നു ഞാൻ നിനക്കെന്ന ചോദ്യം ഇപ്പോഴും ബാക്കി നിൽപ്പൂ സഖി, ഇപ്പോഴും ബാക്കി നിൽപ്പൂ.